ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഞാൻ എന്താ ഇപ്പോൾ പുറത്തിരിക്കുന്നതെന്ന്. ഈ പച്ചമുളകിൻ്റെ ഒക്കെ കൂടി ഇരിക്കുന്നത് എന്താണെന്നല്ലേ? അതിനൊരു കാരണമുണ്ട്. ഈ പച്ചമുളകൊക്കെ ഇത്രയും നന്നായിട്ട് വരുന്നത് എന്താന്ന് ആ സീക്രട്ട് ടിപ്സ് നിങ്ങളായിട്ടും കൂടെ ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണണം. നമുക്കിത് ചെയ്യാനായിട്ട് ആകെ ആവശ്യമുള്ളത് 1 ലിറ്റർ വെള്ളം, കൂടാതെ കുറച്ച് മഞ്ഞൾ പൊടിയും കുറച്ച് ചാരവുമാണ് ആവശ്യം. ചാരം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ കരിയില കത്തിച്ചതോ അല്ലെങ്കിൽ വിറകടുപ്പിലുണ്ടാക്കിയ ചാരമോ എന്തുമാകാം. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇനി ആ 1 ലിറ്റർ വെള്ളം നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. അടുത്തതായി നമുക്ക് വേണ്ടത് 1 സ്പൂൺ മഞ്ഞൾ പൊടിയാണ്. 1 സ്പൂൺ മഞ്ഞൾ പൊടി ഞാൻ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ആവശ്യമുള്ളത് ചാരമാണ്. ചാരം നമുക്ക് 3 സ്പൂണാണ് ആവശ്യം. 3 സ്പൂൺ ചാരം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഒരു സ്റ്റെയിനർ ഉപയോഗിച്ച് നന്നായിട്ട് അരിക്കുകയാണ്. കാര്യം ഇത് കണ്ടില്ലേ, ഇതുപോലെ കട്ടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു സ്പ്രേ ബോട്ടിലേക്കാണ് ഇത് ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ ആ സ്പ്രേ ബോട്ടിലിൻ്റെ ആ ഹോളൊക്കെ അടഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് മാറ്റണം. അപ്പോൾ നമുക്കൊരു സ്റ്റെയിനർ ഉപയോഗിച്ച് ഒന്ന് അരിച്ചെടുക്കാം. നമ്മൾ ഒരു സ്റ്റെയിനർ ഉപയോഗിച്ച് അരിക്കാൻ പോകണം. ഒരു പഴയ അരിപ്പയുടെ ആവശ്യം നമുക്കുള്ളൂ. കാരണം നമുക്ക് വീട്ടാവശ്യങ്ങൾക്ക് പിന്നെ അത് ഉപയോഗിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഉപയോഗിച്ച് മാറ്റി വെച്ച് ഒരു അരിപ്പയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഒരു പഴയ പാത്രമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിത് അരിക്കാൻ പോവാണ്. അടുത്തതായി നമ്മൾ ചെയ്യുന്നത് ഈ എടുത്തു വച്ചിരിക്കുന്ന മിശ്രിതം ഈ സ്പ്രേ ബോട്ടിലേക്ക് നിറക്കുകയാണ് ചെയ്യുന്നത്. ഈ സ്പ്രേ ബോട്ടിൽ നമ്മൾ പച്ചമുളകിൻ്റെയൊക്കെ ഇലകളിൽ അടിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലകളിലൊക്കെ നന്നായിട്ട് പറ്റി പിടിച്ചിട്ട് ഇതൊക്കെ നന്നായിട്ട് വരും. ഇത് ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടികളൊക്കെ നന്നായിട്ട് വരും. എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പച്ചമുളകിൻ്റെയൊക്കെ ഈ പൂവൊക്കെ പൊഴിയുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് ഇതിൽ പൊട്ടാഷ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ചാരത്തിലൊക്കെ ഒരുപാട് പൊട്ടാഷ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഇല പൊഴിയലും അതുപോലെ പൂക്കൾ പൊഴിഞ്ഞു പോകുന്നതൊക്കെ മാറി നന്നായിട്ട് വരും. പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. നമ്മുടെ ചെടികൾക്കൊക്കെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി അതൊക്കെ ഓക്കെ ആക്കും. അപ്പം അതുപോലെ തന്നെ കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനും കീടബാധയൊന്നും ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്.
നിങ്ങളൊന്ന് നോക്കിക്കേ, ഈ പച്ചമുളകിൻ തൈയിൽ എന്തോരം പച്ചമുളകുകളാണ് കിടക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും വേണമെന്ന് ആഗ്രഹമില്ലേ? അപ്പോൾ ഇതുപോലെയുള്ള ടിപ്പുകൾ ചെയ്താൽ തീർച്ചയായും ഇതുപോലുള്ള പച്ചമുളകുകൾ നിങ്ങൾക്കും ഉണ്ടാവും.
അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വളരെ സിമ്പിളായിട്ടൊരു കാര്യമല്ലേ, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ തന്നെ വെച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ല ഒരു രീതിയിലുള്ള വിളവ് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ ബൈ ബൈ.